ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ മാനന്തേരി തൊണ്ടിലേരിയിൽ നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം കെ കെ ശൈലജ ടീച്ചർ എം എൽ എ നിർവഹിച്ചു.
ഇപ്പോൾ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് ബാലനും എല്ലാം വരുന്നത് ചെന്നപ്പൊയിൽ നിന്നാണ്. ചെന്നപ്പൊയിൽ നഗറിലേക്കുള്ള ദൂരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു മുക്കാൽ മണിക്കൂർ അവിടെ നിന്ന് യാത്ര ചെയ്താലേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ പറഞ്ഞ സമയത്ത് എത്താൻ പറ്റിയില്ല, കുറേയേറെ വൈകിപ്പോയി. ഇവിടെ വന്ന് കുറേ ആളുകൾ മഴ കണ്ടപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. കുഴപ്പമില്ല, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സന്തോഷപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ മേഖലയിലുള്ള ഗ്രാമീണർക്ക്, നാട്ടുകാർക്ക് ഒന്ന് കൂടിയിരിക്കാനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനും കഴിയും വിധം ഒരു സാംസ്കാരിക കേന്ദ്രം ഇവിടെ ആവശ്യമാണെന്ന് ഈ വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സിജയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവനും ഈ നാട്ടുകാരും എല്ലാം ചേർന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്ഥലമുണ്ടെന്നും സൂചിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷത വഹിച്ചു.
എം എൽ എ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാനന്തേരിയിലെ വടപ്പത്തൂർ മാലൂർ വരെ പോകുന്ന ആ, റോഡിന്റെ മെക്കാഡം ടാറിങ്ങിന് വേണ്ടിയുള്ള ഫണ്ട് ബജറ്റിൽ ഈ വർഷമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇങ്ങനെ നിരവധി ആ, പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നിരവധി.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Chandran, C C Sahilraj master, block panchayat അംഗം P V Surendran, T Pavithran, C Vijayan, K Jayaprakashan, E Vijayan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Samagra news, Kuthuparamba.